ദക്ഷയും ദേവനും കളത്തിൽ പറമ്പിലേക്ക് വരുന്നതും കാത്ത് സീറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു വഴിക്കണ്ണുമായി സുധാമയും സോമശേഖരനും. എടോ, തനിക്ക് വേദനിച്ചു അല്ലേ? വേദനയുടെ സോമശേഖരൻ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ സോമേട്ടാ, എന്റെ ഭാഗത്താണ് തെറ്റ്. അമ്മ എന്ത് കരുതുമെന്ന് ഓർത്തു പോയതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. സാരില്ല, ഏട്ടൻ പറഞ്ഞതാണ് ശരി. അവർ നല്ല കാര്യത്തിനല്ലേ പോയത്. ഏതായാലും എന്റെ മകൻ നാട്ടിലെത്തിയല്ലോ. സുധയുടെ വാക്കിലൊരു പരിഭവം കണ്ടില്ല സോമശേഖരൻ. അർഹിക്കുന്നതാണ് അയാൾക്ക് താൻ കൊടുത്തതെന്ന് ഉള്ളാലെ അറിഞ്ഞു അയാൾ. ദേവന്റെ വണ്ടി മുറ്റത്തു നിന്നു അകത്തുനിന്ന് മച്ചുമോൾ ഓടി വന്ന് ചിറ്റപ്പൻ വന്നേ, ചിറ്റപ്പൻ വന്നേ. സന്തോഷം കൊണ്ട് ആർത്ത് വിളിച്ചാണ് കുഞ്ഞോടി വന്നത്. പിന്നാലെ തന്നെ ഇന്ദ്രനും ബാലയും. ചിറ്റപ്പന്റെ അച്ചുമോൾ എവിടെ? കുഞ്ഞിനെ പൊക്കിയെടുത്തൊന്ന് വട്ടം കറക്കിക്കൊണ്ട് ചോദിച്ചു ദേവൻ. ചിറ്റപ്പ, മോക്ക് മിഠായി എടുത്ത് തന്നില്ല അച്ഛൻ. അച്ചുമോളുടെ കുഞ്ഞുമുഖത്ത് സങ്കടം കണ്ട് ദേവൻ ഏട്ടനെ നോക്കി. ആ പെട്ടിയിൽ നിന്ന് മോൾക്ക് എടുത്തു കൊടുക്കാമായിരുന്നില്ല ഇന്ദ്രേട്ടാ? ദേവൻ കുറച്ച് ഉറക്കെയാണ് ചോദിച്ചത്. നീ വന്നിട്ടാകാമെന്ന് കരുതി ദേവ, നീ കയറി വാ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇന്ദ്രൻ പറഞ്ഞു. വാ മോളെ. സുധ ഇറങ്ങി വന്ന് ദക്ഷയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പുഞ്ചിരിയുടെ ദക്ഷ അകത്തേക്ക് കയറി. ഇനി ചിറ്റപ്പൻ വന്നല്ലോ, എടുത്തു തരാട്ടോ പറഞ്ഞിട്ട് മോളെ താഴെ നിർത്തി ബാഗിലും ചോക്ലേറ്റ് എടുത്ത് അവൾക്ക് കൊടുത്തു. മോനെ, അച്ഛൻ അറിഞ്ഞ് നീ വന്നത്, രണ്ടുപേരും കൂടി ഒന്ന് കണ്ടിട്ട് വാ. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ ദേവന്റെ മുഖം പെട്ടെന്ന് മാറി. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ദേവൻ പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രനടക്കം എല്ലാവരും ദേവനെ പകച്ചു നോക്കി. മോനെ, എന്താ നീ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ പെണ്ണിനെ ഏറെ ദോഷം കൽപ്പിച്ചത് അച്ഛമ്മയല്ലേ, അതുകൊണ്ട് ഇവളെ കൂട്ടി അവിടെ പോയാൽ ഇനി അവിടെയും ദോഷമാകണ്ട. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് കണ്ടാ മതി എല്ലാവരും. അവന്റെ കടുത്ത വാക്കുകൾ കേട്ട് പരസ്പരം നോക്കി എല്ലാവരും. എന്താ ദേവേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛമ്മയ്ക്ക് വയസ്സായതല്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്. അച്ഛമ്മയോട് പിണങ്ങേണ്ട കാര്യമൊന്നുമില്ല. വാ ദേവേട്ടാ, നമുക്ക് കണ്ടിട്ട് വരാം. ദക്ഷ ആരെയും ശ്രദ്ധിക്കാതെയാണ് ദേവനോട് അത്രയും പറഞ്ഞത്. സുധാമയുടെ മനസ്സ് നിറഞ്ഞു. തന്റെ വീടിന് ചേർന്ന മരുമകൾ തന്നെ. ഇവളുടെ മനസ്സിലെ പുണ്യമാണ് താൻ കാണാതെ പോയത്. മോളെ, ഞങ്ങളെല്ലാവർക്കും തെറ്റാണ് പറ്റിയത്. മോളെ കുറ്റപ്പെടുത്തി എല്ലാവരും, ഞാൻ ഉൾപ്പെടെ. എന്തായാലും എന്റെ മോളുടെ മനസ്സിൽ അതൊന്നുമില്ലല്ലോ. അമ്മ ദക്ഷയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ കാര്യമില്ല അമ്മേ, വീണ്ടും വീണ്ടും എന്തിനാ പറയുന്നത്? എനിക്കിപ്പോ ഒരു വേദനയില്ല. അന്നത്തെ സാഹചര്യം അനുസരിച്ചാണ് നിങ്ങൾ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞത്. അതെല്ലാം കഴിഞ്ഞ് ആരുടെയും ശാപം ഏറ്റു വാങ്ങിക്കൊണ്ടല്ല ദക്ഷയുടെ ജീവിതം ആരംഭിക്കേണ്ടത് ഈ വീട്ടിൽ. ഈ വീട്ടിലെ മരുമകളായല്ല മകളായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരോടും പരാതിയും പരിഭവവുമില്ല എനിക്ക്. അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം. ദക്ഷ അവിടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സുധ അവിടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മോളെ, അമ്മ മോളോട് പറഞ്ഞതെല്ലാം ക്ഷമിക്കണം. അപ്പോഴത്തെ അമ്മയുടെ മാനസികാവസ്ഥയിൽ പറഞ്ഞു പോയതാണ്. എന്റെ ബാലമോളും ദക്ഷമോളും ഇനി വീടിന്റെ ഐശ്വര്യമാണ്. ബാലയും ദക്ഷയും ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു സുധാമ. കണ്ടുനിന്ന അച്ഛന്റെ മനസ്സിൽ നിറഞ്ഞു. ഇന്ദ്രനും ദേവനും പരസ്പരം നോക്കി കെട്ടിപ്പിടിച്ചു. എന്നാ പിന്നെ അവർ തനിയെ പോകണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി പോകാം. വാതിലടച്ച് വാ മോളെ. ബാലയെ നോക്കി പറഞ്ഞു അച്ഛൻ. ബാല പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോയി. പിന്നിലെ വാതിലുകളെല്ലാം അടച്ചു വന്നു.
മുകളിലെ എല്ലാ ലൈറ്റും ഓഫാക്കി ഇന്ദ്രനും വന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് തറവാട്ട് വീട്ടിലേക്ക് പോയി. അവരെ കാത്തിരിക്കുകയായിരുന്നു പാപ്പനും അമ്മായിയും ചിന്നുവും അച്ഛമ്മയും. അച്ഛമ്മയുടെ പൊന്നുമോൻ എത്തിയോ? അവിടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛമ്മയെ ദക്ഷയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാ ഞാൻ. അവിടുത്തെ ക്ഷേത്രത്തിലെ കുറച്ച് വഴിപാട് നേർന്നതും അതാ വൈകിയത്. ദേവൻ പറഞ്ഞു. അതിനെന്താ മോനെ, നല്ലതല്ലേ, മോൾ വാ. രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറ്റി അച്ഛമ്മ. എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. എല്ലാവരും കൂടി സംസാരിച്ച് കുറേ സമയം ഇരുന്നു. സ്ത്രീജനങ്ങളെല്ലാം കൂടി അത്താഴം തയ്യാറാക്കാൻ അടുക്കളയിൽ കയറി. അച്ഛമ്മയാണ് പറഞ്ഞത് എല്ലാവരും കൂടി രാത്രി അവിടെ കൂടാമെന്ന്. ദച്ചുവിന്റെ ഒക്കത്ത് കയറി ഇരിപ്പാണ് അച്ഛമ്മ. വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയാണ് അവള്. എന്തൊക്കെയോ അവളുടെ ഭാഷയിൽ പറയുന്നുണ്ട്. എന്റെ കുഞ്ഞൊന്ന് വായടക്കി മോളെ, ബാല ഇടയ്ക്ക് മോളിലെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷ ബാലയെ ശ്രദ്ധിക്കുകയായിരുന്നു. നടപ്പിലും വാക്കിലും നോക്കിലുമെല്ലാം അച്ഛമ്മയുള്ള അമ്മ തന്നെ. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് പ്രത്യേകമായ ഭംഗിയുണ്ട്. അല്ല ദച്ചു ഏട്ടത്തി, ദേവേട്ടനെ കണ്ടപ്പോൾ എന്തായിരുന്നു എക്സ്പ്രഷൻ? കൊച്ചുകളെ ആരോടും മിണ്ടാതെയാണല്ലോ വന്നത്, ചിന്നു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ദക്ഷയുടെ മുഖത്ത് നാണം വിരിഞ്ഞു. എന്തായാലും ദേവൻ വന്നല്ലോ. ഓരോ ദിവസവും വാർത്ത കേൾക്കുമ്പോൾ നെഞ്ചിടിക്കുകയാണ്. ചിന്നു ആവശ്യമില്ലാത്തൊന്നും ചോദിക്കണ്ട കേട്ടോ, അമ്മായി ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ ചിന്നു ദക്ഷയെ നോക്കി കണ്ണിറക്കി കാണിച്ചു. കഴുത്തിൽ പറമ്പിലെ തറവാട്ട് വീട്ടിലെ സന്തോഷത്തിന്റെ തുടക്കം കുറിച്ച് മക്കളെല്ലാം ഒരുമിച്ച് കൂടി. തറവാടിനെ മൂടിയിരുന്ന കരിനിഴൽ മാറിപ്പോകുന്നത് അറിഞ്ഞു അച്ചമ്മ. അനു വന്നത് അമ്മയ്ക്കൊരാശ്വാസമായിരുന്നു. ഉറങ്ങാൻ കിടന്നപ്പോൾ അനുവിന്റെ മനസ്സിൽ തന്നെ കണ്ടപ്പോഴുള്ള അച്ഛന്റെ മുഖത്തെ ഭാവം ഒന്നുകൂടി ഓർത്തെടുത്തു അവൾ. ആ മിഴികളിൽ മിഴിനീർ പൊഴിയുന്നത് ആദ്യം കാണുകയാണ് താൻ. അമ്മയുടെ സഹായമില്ലാതെ അച്ഛന് ഒരടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഈശ്വര, ഇനിയും കുത്തൊഴിഞ്ഞ ജീവിതത്തിലേക്ക് അച്ഛൻ പോകരുതേ. എന്റെ അമ്മയ്ക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കൊടുക്കണേ, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു അവള്. ഉറക്കമില്ലാതെ കിടക്കുന്ന പപ്പയെ കണ്ട് ഡെൽമ റൂമിലേക്ക് കയറി ചെന്നു. എന്താ പപ്പ ഒരു വിഷമം പോലെ? സന്തോഷിക്കുന്ന നാളുകളല്ലേ? മകളുടെ ചോദ്യം കേട്ട ആ പിതാവൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ചുണ്ടുകൾ കൂടി വക്രിച്ചു പോയി ആ ചിരി. ചിരിക്കാനും സങ്കടപ്പെടാനും കഴിയാത്തൊരവസ്ഥയിലാണ് മോളെ പപ്പ. നിന്റെ മമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും സങ്കടമാണ്. വർഷങ്ങളായി അവൾ ഇവിടേക്ക് വന്നിട്ട്. അവൾ എവിടെയായിരുന്നാലും സന്തോഷത്തോടെ കഴിയണമെന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ ഇപ്പോൾ അവൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയി. ഒരു എടുത്തുചാട്ടം കൊണ്ട് സംഭവിച്ചതായിരിക്കാം. അങ്ങനെ ഒരു ചതിന്റെ കയ്യിൽ അകപ്പെട്ടു പോയി പാവം. പപ്പ പറയുന്നത് കേട്ട് ഞെട്ടലോടെ അവൾ പപ്പയെ നോക്കി. പപ്പായ്ക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയുന്നു? അതിശയത്തോടെ ചോദിച്ചു അവള്. എന്ത് ചെയ്യാം മോളെ, ഇങ്ങനെയൊക്കെ ആയിപ്പോയി പപ്പ. പപ്പയ്ക്ക് ആരെയും ദ്രോഹിക്കാൻ അറിയില്ല, സ്നേഹിക്കാനല്ലാതെ. ഒരു കാലത്ത് ഞങ്ങളുടെ സ്നേഹം കണ്ട് അസൂയപ്പെട്ട് നിന്നവരാണ് ചുറ്റുമുള്ളത്. പക്ഷേ അതൊക്കെ മാറി മറിയാൻ അതേ സമയമൊന്നും വേണ്ടി വന്നില്ല. തെറ്റുകൾ മനുഷ്യ സഹജമാണ് മോളെ. തെറ്റുകൾ തിരുത്തി ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ദൈവകൃപയും വന്നു ചേരുന്നത്. പപ്പ പറയുന്നത് മോൾക്ക് മനസ്സിലാകുന്നുണ്ട്. പപ്പയുടെ വാക്കുകളിലെ അർത്ഥം മനസ്സിലായി അവൾക്ക്. ഒന്നും മിണ്ടാതെ അവൾ റൂമിലേക്ക് നടന്നു. തന്റെ പപ്പയ്ക്ക് ആരെയും വെറുക്കാൻ കഴിയില്ല. ആ സത്യം തിരിച്ചറിയുകയായിരുന്നു മകളപ്പോൾ.
റസിയയുടെ വീട്ടിൽ മാത്രമല്ല, ജയേഷിന്റെ വീടും അമ്പല കമ്മിറ്റിക്കാർ വന്നിരുന്നു. അവരും കുറ്റപ്പെടുത്തി സംസാരിച്ചു. ജയേഷിന്റെ അമ്മ എല്ലാവരെയും ആട്ടിപ്പായിച്ചു. തികച്ചും ഒറ്റപ്പെട്ടതുപോലെയായി രണ്ട് വീട്ടുകാരും. ഇരു സമുദായത്തിൽപ്പെട്ടവർ സ്നേഹിച്ചു പോയെന്ന കാരണത്താൽ തങ്ങളെ മനസ്സിലാക്കാത്തവർ അവിടെ വഴിക്ക് പോകട്ടെ എന്ന് ഉറപ്പായും തീരുമാനിച്ചു. എല്ലാവർക്കും ബുദ്ധിമുട്ടാണെങ്കിൽ ഇനി ക്ഷേത്രത്തിലേക്ക് പോകുന്നില്ലെന്ന് ജയേഷിന്റെ അമ്മയും തീരുമാനിച്ചു. അളിയന്റെ വീട്ടിൽ സംസാരിച്ച ശ്രീകുട്ടിയെ തിരികെ കൊണ്ടുവരാൻ ജയേഷ് പറഞ്ഞ പ്രകാരം അമ്മ അവിടെ പോയി സംസാരിച്ചു. ശ്രീകുട്ടിയെയും മോളെയും തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോന്നു. മദ്രാസിൽ ചെറിയ ജോലിക്ക് പോകുന്നുണ്ട് ജയേഷ്. തന്റെ ചിലവിനും കൂട്ടുകാരനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഒരു ലക്ഷ്യവുമില്ലാതെ അങ്ങനെ ജയേഷിന്റെ ജീവിതവും റസിയയുടെ ജീവിതവും രണ്ട് വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പയുടെ മനസ്സ് മാറുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിച്ചു അവൾ. ഉപ്പയുടെ മനസ്സ് മാറിയാലും ഇല്ലെങ്കിലും തനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ജയേഷിന്റെ കൂടെ ആകുമെന്ന്, അതിന് കഴിയാത്ത പക്ഷം താൻ ഈ ലോകത്തോട് തന്നെ വിട പറയുമെന്ന് ഉറച്ച തീരുമാനമെടുത്തിരുന്നു റസിയ. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങാതെ കിടക്കുകയായിരുന്നു അവൾ. മോളെ, വാതിൽക്കൽ നിന്ന് ഉപ്പയുടെ വിളിക്കേട്ട് തോന്നലാണോ എന്ന് ആദ്യം കരുതി റസിയ. മോളെ, നീ ഉറങ്ങിയോ? വീണ്ടും ചോദ്യം കേട്ടപ്പോൾ അവൾ ചാടി എഴുന്നേറ്റ്. ഇല്ലപ്പാ, അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഉപ്പ തന്നെ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. തട്ടം നേരെ പിടിച്ചിട്ട് ലൈറ്റിട്ട് വാതിൽ തുറന്നു അവൾ. മോളെ, അപ്പൊ ഒരു തീരുമാനമെടുത്തു. എന്റെ മോൾ അവന്റെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഉപ്പയ്ക്കിനി വേറൊന്നും ചിന്തിക്കാനില്ല. ഉപ്പയെ പള്ളിക്കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കി. ഈ സമൂഹത്തിൽ ശരിക്കും ഒറ്റപ്പെടൽ എന്തെന്നറിയുകയാണ് ഞാൻ. അതുപോലെ തന്നെ ജയേഷിന്റെ അമ്മയെയും ക്ഷേത്രത്തിൽ കയറ്റില്ലെന്ന് പറഞ്ഞത്രേ. അവരും വേണ്ടെന്ന് പറഞ്ഞെന്ന്. വിശ്വാസങ്ങളെല്ലാം മനുഷ്യരുണ്ടാക്കുന്നതല്ലേ മോളെ. എല്ലാ മതത്തിലും പരസ്പരം സ്നേഹിക്കാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. മനുഷ്യരാണ് അതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നന്നായി പഠിച്ച് പരീക്ഷ എഴുതണം. ജയേഷിന് ഒരു ജോലി കിട്ടട്ടെ. നിങ്ങളെ രജിസ്റ്റർ മാരേജ് ഉപ്പ മുന്നിൽ നടത്തിത്തരും. എൻ്റെ മക്കളുടെ സന്തോഷമാണ് എൻ്റെ ഈ സന്തോഷം. ഉപ്പ പറയുന്നത് വിശ്വസിക്കാൻ കഴിയാതെ പകച്ചു റസിയ. മോളെ, ഇതാ നിന്റെ ഫോൺ. അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടാതെ അവളോട് തിരികെ വരാൻ പറയണം. ജോലി കിട്ടിയിട്ട് അന്തസ്സായി നിന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാനും ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. കണ്ടില്ലേ ഈ ലോകത്ത് നടക്കുന്നത്? അവനോട് എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്ന് ചേരാൻ പറ. എൻ്റെ കുട്ടിയുടെ സന്തോഷമാണ് എൻ്റെ ഈ സന്തോഷം. കണ്ണുകൾ നിറച്ചുകൊണ്ട് പറയുന്ന ഉപ്പയെ കെട്ടിപ്പിടിച്ച റസിയ. പുറത്തെ വാതിൽക്കൽ നിന്ന് ഉപ്പയുടെയും മകളുടെയും സംസാരമെല്ലാം കേട്ടിരുന്ന മറ്റുമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആ വീട്ടിൽ മനുഷ്യരുണ്ടെന്ന് പോലും അറിയുന്നില്ലായിരുന്നു. എല്ലാത്തിനും ഒരു അവസാനമായല്ലോ മോളെ. ഇനിയെങ്കിലും എൻ്റെ മോള് സ്വസ്ഥമായി സമാധാനമായി കിടന്നുറങ്ങണം. മകളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ഉപ്പ മുറി വിട്ടിറങ്ങി പോകുന്നത് നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയെന്ന് റസിയ. മോളെ, ഇനിയെങ്കിലും ഈ കണ്ണുകളൊന്ന് തുടക്കി. പോരാതെ പെയ്യുകയായിരുന്നല്ലോ ഇതുവരെ. മറ്റുമ്മ അകത്തേക്ക് കയറി വന്ന് അവളുടെ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. താൻ സ്വപ്നം കാണുകയാണോ എന്നതുപോലെ തറഞ്ഞു റസിയ. റസിയ തന്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി. അവളുടെ മിഴികൾ അറിയാതെ നിറഞ്ഞൊഴുകി.
തന്റെ വേദനകളും സന്തോഷങ്ങളും പങ്കുവച്ചിരിക്കുന്നതാണ് ഈ ഫോണിലൂടെ. പ്രാണൻ വെടിഞ്ഞു പോകുന്ന വേദനയുടെ ജയേഷിന്റെ നോട്ടം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. കട്ടിലിനടിയിലേക്ക് വലിച്ചെറിഞ്ഞ സിം കാർഡ് പെട്ടെന്നെടുത്ത് ഫോണിലിട്ടു അവൾ. സ്വിച്ച് ഓഫ് ആയിരുന്ന ഫോൺ ചാർജിലിട്ട് ആകാംക്ഷയോടെ കാത്തിരുന്നു ഓണാക്കാൻ. അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിരുന്നു. ആ ശബ്ദമൊന്നും കേൾക്കാതെ ഇത്ര നാൾ പ്രാണൻ വെടിഞ്ഞു പോയതായിരുന്നു. ഇപ്പിതാ പോയ സന്തോഷങ്ങളെല്ലാം തന്നെ തേടി തിരികെ വന്നിരിക്കുന്നു. ഫോൺ പെട്ടെന്ന് ഓണാക്കിയവൾ ആകാംക്ഷയോടെ പേര് തെളിഞ്ഞു നോക്കിയിരുന്നു. കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും ജയേഷിന്റെ നമ്പർ എടുത്ത് ഡയൽ ചെയ്ത് കാതോട് ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. ആ സ്വരം ഒന്ന് കേൾക്കാൻ കൊതിച്ചു പോയി അവളുടെ ഹൃദയം. ഹൃദയം കീറി മുറിയുന്ന വേദനയോടെ വേർപിരിഞ്ഞവർക്ക് മാത്രമേ തന്റെ വേദന മനസ്സിലാവുകയുള്ളൂ. അവളുടെ കണ്ണുകൾ അപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയായിരുന്നു ജയേഷിന്റെ സഞ്ചാരം. ഒരു ദിവസം പോലും ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം പോലും ഓർക്കാതിരിക്കാൻ പറ്റാത്ത അത്രയും മാറിയിരുന്നു അവൻ. അല്ലെങ്കിലും മറക്കാൻ ആഗ്രഹിക്കുന്നതാണല്ലോ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. ആ ചെറിയ മുറിയിൽ അവനെ ഏറ്റവും ശ്വാസം മുട്ടിച്ചത് റസിയയുടെ ഓർമ്മകൾ തന്നെയായിരുന്നു. ടേബിളിലിരുന്ന ഫോൺ സ്ക്രീനിൽ ലൈറ്റ് കണ്ടപ്പോഴാണ് ജയേഷ് പെട്ടെന്ന് എഴുന്നേറ്റത്. ഫോൺ എടുത്ത് അവൻ ഒരു നിമിഷം പകച്ചു പോയി. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തെളിയാതിരുന്ന പേര്. വിറയാർന്ന കൈകളോടെ അവൻ ഫോൺ എടുത്തു. ജയേഷേട്ടാ. റസിയുടെ മുള ചീന്തുമ്പോഴുള്ള കരച്ചിലും പിന്നാലെ വന്ന വിളിയും അവന്റെ ശരീരം കോരിത്തരിച്ചുപോയി. ഓരോ നിമിഷവും കേൾക്കാൻ ആഗ്രഹിച്ച ശബ്ദം, കാണാൻ ആഗ്രഹിച്ച മുഖം കൈവിട്ടു പോരുമ്പോഴും എന്നെങ്കിലും ഒരിക്കൽ തന്നിലേക്ക് തന്നെ വന്നു ചേരുമെന്ന് വെറുതെ മോഹിച്ച തന്റെ പ്രണയം. റസ്യ, ഫോൺ ഫോൺ എങ്ങനെ കിട്ടി? ഉപ്പ കണ്ടാൽ നിന്നെ അവർ വേദനിപ്പിക്കുന്നത് കാണാൻ എനിക്കാകില്ല റസ്യ. എന്തിനാ നീ സാഹസം കാണിച്ചത്? പിരിയാൻ തീരുമാനിച്ചത് നമ്മൾ ഇരുവരും ചേർന്നല്ലേ? സ്വരം ഇടറിക്കൊണ്ടുള്ള ജയേഷിന്റെ വാക്കുകൾ അവളുടെ കാതിൽ പതിച്ചു. ജയേഷേട്ടാ, ഉപ്പ തന്നെയാണ് ഫോൺ. ഉപ്പ വല്ലാതെ മാറി ജയേഷേട്ടാ. നമ്മൾ ഒന്നാകുന്നതിൽ ഇപ്പോൾ ഉപ്പയ്ക്ക് ഒരു എതിർപ്പുമില്ല. കുറച്ചു മുൻപാണ് ഉപ്പ റൂമിൽ വന്നിട്ട് പോയത്. ഉപ്പ വല്ലാതെ മാറിപ്പോയി ജയേഷേട്ടാ. ഒരു ജോലി കിട്ടിയിട്ട് ഉപ്പ തന്നെ രജിസ്റ്റർ മാരേജ് നടത്തി തരാമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരാൻ പറഞ്ഞു ഉപ്പ. അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടതും ആ കുഞ്ഞൻ വൈറസ് നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടാണ് വന്നത്. വാർത്തകൾ കേട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു ഉപ്പ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കമ്മിറ്റിക്കാർ വന്ന് പള്ളിയിൽ നിന്നും പുറത്താക്കിയപ്പോൾ ഉപ്പയുടെ മനസ്സ് പാതിയും ചത്ത പോലെയായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം എൻ്റെ ഉപ്പ കര കയറി ജയേഷേട്ടാ. ജയേഷൻ എത്രയും പെട്ടെന്ന് നാട്ടിൽ വാ. റസ്യ ഒറ്റ ശ്വാസത്തിൽ പറയുന്നത് കേട്ടപ്പോൾ കരയണോ ചിരിക്കണോ എന്നറിയാതെ നിന്ന് പോയി ജയേഷ്. നീ പറയുന്നതൊക്കെ സത്യമാണോ? വിശ്വസിക്കാമോ എനിക്ക്? ജയേഷ് ആകാംക്ഷയോടെ ചോദിച്ചു. ഈ രാത്രി ജയേഷ് ചേട്ടൻ എന്റെ സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്. എനിക്ക് കാണാൻ തിടുക്കമായി. ജയേഷേട്ടൻ നാളെ തന്നെ തിരിച്ചു പോരാൻ നോക്ക്. നേരിൽ വന്ന് ഉപ്പയെ കണ്ട് സംസാരിക്കാം. റസ്യ പറഞ്ഞപ്പോൾ തുള്ളിച്ചാടാൻ തോന്നിയവന്. നീ വെച്ചു, ഞാനിപ്പോ തന്നെ എമർജൻസി ടിക്കറ്റ് കിട്ടുമെന്ന് നോക്കട്ടെ. അജുവിനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ. അവനായിരുന്ന ഒരാളുണ്ട് റെയിൽവേയിൽ. ടിക്കറ്റ് ഒത്താൽ ഞാൻ നാളെ തന്നെ കയറും. എനിക്ക് നിന്നെ കാണാതെ വയ്യ പെണ്ണെ. ജയേഷിന്റെ വാക്കുകൾ ആർദ്രമായി കാതിൽ പതിഞ്ഞു അവളുടെ. ടിക്കറ്റ് കിട്ടിയാൽ വിളിക്കണേ, റസ്യ ഓർമ്മിപ്പിച്ചു.
ഞാൻ അമ്മയെ വിളിച്ചു പറയട്ടെ. ഈ സന്തോഷം അറിഞ്ഞാൽ നാളെ കാലത്ത് തന്നെ നിന്നെ കാണാൻ ഓടിയെത്തും പാവം എൻ്റെ അമ്മ. ജയേഷ് സന്തോഷത്തോടെ പറഞ്ഞു. അതിൽ കൂടുതലൊന്നും ഇരുവർക്കും സംസാരിക്കാനില്ലായിരുന്നു. ലോകം മുഴുവനും വെട്ടിപ്പിടിച്ച സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും. റസിയ ഫോൺ വെച്ചപ്പോൾ ജയേഷ് അമ്മയെ വിളിച്ചു. വിവരം അറിഞ്ഞപ്പോൾ അമ്മയും ശ്രീകുട്ടിയും വളരെ സന്തോഷത്തിലായി. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ പ്രാർത്ഥനയോടെ ഓർത്തു. അതുവരെ വിരഹത്തിന്റെ വേദനയിൽ ഉറക്കമില്ലാത്ത രാവുകളായിരുന്നെങ്കിൽ അന്നത്തെ രാവിന് വിരഹവേദനയ്ക്കൊടുവിൽ തിരിച്ചു കിട്ടിയ പ്രണയസാഫല്യം ഓർത്ത് ഉറക്കമില്ലാത്ത രാവായിരുന്നു ഇരുവർക്കും. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ദക്ഷ പൂജാമുറിയിൽ എത്തുമ്പോഴേക്കും ശ്രീബാല പൂജാമുറിയിൽ വിളക്ക് വെച്ച് അടുക്കളയിൽ കയറി കഴിഞ്ഞിരുന്നു. ബാലയെടുത്ത് നേരത്തെ എഴുന്നേറ്റല്ലോ. ഇഡലി തട്ടിൽ എണ്ണ തൂവി മാവ് കോരി ഒഴിക്കുകയായിരുന്നു ബാല. ദക്ഷയുടെ ചോദ്യം കേട്ട് പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കി. അഞ്ചു മണിക്ക് എന്നും ഉണരുന്നത് ശീലമാണ്. പിന്നെ എത്ര കിടന്നാലും ഉറക്കം വരില്ല. അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കും. ചായ ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്. ദേവന് കുടിക്കാനായെങ്കിൽ കൊടുത്തോളൂ. എല്ലാവർക്കും ഇട്ട് വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും കുടിച്ചു. ശ്രീബാല തന്റെ ജോലികൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പറയുന്നത്. ഞാനും അഞ്ചു മണിക്ക് ഉണർന്നു തന്നെയാണ് ബാലേട്ടത്തി. ദേവേട്ടൻ എഴുന്നേറ്റ് പോരാൻ സമ്മതിക്കാഞ്ഞിട്ടാ. ആറു മണി കഴിഞ്ഞ് എന്നും പറഞ്ഞ് ഒരു വിധത്തിൽ ചാടി പോന്നതാണ്. ദക്ഷ ഒരു മറയുമില്ലാതെ പറയുന്ന കേട്ടപ്പോൾ സന്തോഷം തോന്നി ശ്രീബാലയ്ക്ക്. തന്നെ സ്വന്തം പോലെ കരുതുന്നത് കൊണ്ടാണല്ലോ അവൾ അങ്ങനെ പറയുന്നെന്ന് ഓർത്തപ്പോൾ മനസ്സ് നിറഞ്ഞു ബാലയുടെ. കുറച്ചുകൂടി കിടന്നിട്ട് പോന്നാ മതിയായിരുന്നു, ദേവൻ വന്നതല്ലേ ഉള്ളൂ. ശ്രീബാല അവളെ നോക്കിയൊന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, ഇനിയും കിടന്നാലേ താങ്ങൂലേട്ടത്തി. കൂറുമ്പോടെ പറഞ്ഞിട്ട് ദേവനുള്ള ചായയും എടുത്ത് അവൾ പറഞ്ഞു കേട്ട് അന്തം വിട്ട് നിൽക്കുന്ന ബാലയെ നോക്കി ഒറ്റക്കണ്ണിറക്കി കാണിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ഈ കുട്ടിയുടെ ഒരു കാര്യം, ഒരു നാണമില്ലല്ലോ. തലയിൽ സ്വയം ഒന്ന് കൊട്ടിക്കൊണ്ട് സാമ്പാർ വെക്കാനുള്ള പരിപ്പെടുത്ത് കഴുകി ശ്രീബാല. അപ്പോഴേക്കും സുധാമയും അടുക്കളയിലെത്തി. ലക്ഷ്യമുള്ള സംസാരം കേട്ടിരുന്നല്ലോ, എവിടെ പോയി? സുധാമ ഒന്ന് കണ്ണോടിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ദേവനുള്ള ചായ കൊടുക്കാൻ പോയതാ പറഞ്ഞു ബാല. അവൻ അങ്ങനെ ഒരു ശീലമാണ്, എന്ത് ചെയ്യണം, പുറത്തൊക്കെ പോയി ശീലിച്ചതല്ലേ. പല്ല് തേക്കാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരുന്നതാണ്. വലുതായപ്പോ ആ ശീലമെല്ലാം മാറിപ്പോയി. സുധാമ പറഞ്ഞിട്ട് വരാന്തയിലെ വിറകടുപ്പ് കത്തിക്കുന്നിടത്തേക്ക് പോയി. എന്നും വിറകടുപ്പിൽ തീ കൊട്ടുന്നത് സുധാമയാണ്. ദക്ഷ എഴുന്നേറ്റ് പോയപ്പോൾ അവൾ കിടന്ന തലയിണയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ദേവനെ കണ്ടപ്പോൾ ചിരി പൊട്ടി അവൾക്ക്. ദേവേട്ടാ, എഴുന്നേൽക്കുന്ന ചായ. ചുമലിൽ തട്ടി വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരടി പിന്നോക്കം മാറുന്നു അവൾ. ഒരു സേഫ്റ്റിക്ക് എന്നതുപോലെ കണ്ണ് തിരുമ്മിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി ദേവൻ. കുളിച്ച് കുറിതൊട്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന ദക്ഷയെ ആദ്യം കാണുന്നത് പോലെ നോക്കിയവൻ. ലൈറ്റ് ബ്ലൂ കളർ ചുരിദാർ അതിൽ സുന്ദരിയായിരിക്കുന്നു ദക്ഷ. അവളെ നെഞ്ചു ചെറുതായി അറ്റം വളഞ്ഞ നീണ്ട മൂക്ക് മുഖത്തിന്റെ ഭംഗി ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു. നിനക്ക് മൂക്കൂതുന്ന ഇഷ്ടമാണോ ദച്ചു? ആ സ്ഥാനത്തുള്ള അവന്റെ ചോദ്യം കേട്ടപ്പോൾ അത്ഭുതത്തോടെ അവൾ അവനെ തുറച്ചു നോക്കി. ദേവേട്ടാ, എന്താ സ്വപ്നം കാണുകയാണോ? ചിരിയോടെ അവന്റെ അടുത്തേക്ക് ഇരുന്നു അവൾ. ഹെഡ് ബോർഡിൽ തലവെച്ച് ചാരിയിരുന്നു ദേവൻ. അവളെ കയ്യിൽ നിന്നും ചായ വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. ഒറ്റപ്പുരികം പൊക്കി അവളെ നോക്കി. എന്താ എന്റെ കെട്ടിനൊരു മാറ്റം? ദക്ഷ വീണ്ടും ചോദിച്ചു.
നീ പറ, നിന്റെ ഈ നീണ്ടു വളഞ്ഞ മൂക്കിന്റെ അറ്റത്ത് ഒരു മൂക്കൂത്തിയിട്ട് കാണണമെന്ന് എനിക്കൊരാഗ്രഹം. നിനക്കിഷ്ടമാണോ അല്ലയോ? വീണ്ടും ചോദ്യം ഒന്നുകൂടി വിശദമാക്കി ആവർത്തിച്ചു ദേവൻ. ദേവേട്ടൻ കാര്യമായിട്ടാണോ അതോ എന്നെ കളിയാക്കുകയാണോ? അവൾ ചെറുതായി മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. അല്ല പെണ്ണെ, കാര്യമായിട്ട് തന്നെയാണ്. എനിക്ക് മൂക്കൂത്തിയിട്ട പെണ്ണുങ്ങളെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. നിനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട കേട്ടോ. ദേവൻ പെട്ടെന്ന് പറഞ്ഞു. ഇരു കാലുകളും ബെഡിൽ കയറ്റി വെച്ച് ചമ്മരം പടഞ്ഞിരുന്നു അവൾ. എന്റെ ദേവേട്ട, എനിക്ക് എന്തിഷ്ടമാണോ മൂക്കുത്തുന്നത്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും തീരെ ഇഷ്ടമല്ല. എന്നെ നിർബന്ധത്തിന് വഴങ്ങി ഏട്ടൻ എന്നെ കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. ജ്വല്ലറിയിലും കൊണ്ടുപോയി. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. സ്വർണ്ണപ്പീടികയിൽ തട്ടാൻ മൂക്കുകുത്താനുള്ള കാരമുള്ളമായി വന്നപ്പോൾ തന്നെ എനിക്കറിയാതെ ഷീ പോയി. പേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടി ഓട്ടം കാറിൽ കയറിയിട്ട് നിർത്തിയത്. കല്യാണം കഴിയുന്നതിന് മുൻപ് വരെ രുദ്രേട്ടൻ ഞാൻ എന്തെങ്കിലും പറഞ്ഞു വഴക്കിടുമ്പോൾ എന്നെ നാവടക്കാനുള്ള വജ്രായുധമായിട്ടായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. ദക്ഷ സീരിയസ് ആയി പറയുന്ന കേട്ട് ദേവൻ പൊട്ടിച്ചിരിച്ചു പോയി. എത്ര അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും കഴിയാത്തതുപോലെ അവളെ നോക്കുമ്പോൾ അവൻ ചിരിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് ദക്ഷയ്ക്ക് ദേഷ്യം വന്നു. പരിഭവത്തോടെ അവൾ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ ദേവൻ കപ്പ് കൈയെത്തിച്ച് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. പ്രതീക്ഷിക്കാതെ നിന്നുകൊണ്ട് ദക്ഷ അവൻ നെഞ്ചിലേക്ക് വീണുപോയി. അന്ന് നിന്നെ കൊണ്ടുപോയത് രുദ്രേട്ടനല്ലേ, ഇപ്പൊ ഞാനല്ലേ നിന്റെ കൂടെ വരുന്നത്. നിന്നെ ഇനി എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അധികം വേദനിപ്പിക്കാതെ കുത്താൻ പറയാം, ആഗ്രഹമുള്ളതല്ലേ? അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു ദേവൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, പക്ഷെ പേടിയാണ് ദേവേട്ട, ഒരുപാട് വേദന എടുക്കും. മുള്ളു കുത്തിയിട്ടുണ്ട്, അവൾ പറഞ്ഞതാണ്. നല്ല വേദനയുണ്ടാകും. പിന്നെ ഇപ്പൊ തോക്കാണത്രേ. പക്ഷേ അതിൽ സ്വർണ്ണക്കമ്പിലിട്ട് കുത്തില്ല, വാങ്ങുന്നതിട്ടാൽ പഴുക്കുകയും ചെയ്യും. ആഗ്രഹമുണ്ടെങ്കിലും വേണ്ട, വേദനിക്കും. അവൻ നെഞ്ചിൽ താടി വീശി അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ പേടിച്ചാൽ അങ്ങനെ ഇനി എത്ര വേദനിക്കാൻ കിടക്കുന്നു. പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. എന്തിനു വേദനിക്കാൻ? സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു അവള്. നീ ഇത്ര മണ്ടിയായി പോയല്ലോ പെണ്ണെ. ദേ, എനിക്ക് കുഞ്ഞുങ്ങളെ തരാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ നിനക്ക്? അതിനൊക്കെ എത്ര വേദന സഹിക്കേണ്ടി വരുമെന്നറിയാമോ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണെന്നാണ് പറയുന്നത്. പറഞ്ഞു കേട്ടതല്ല, വായിച്ചറിഞ്ഞ അറിവുകളാണ്. ദേവനെന്തോ ഒരു കണ്ടുപിടുത്തം പറഞ്ഞതുപോലെ പറഞ്ഞപ്പോൾ ദക്ഷ കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എത്ര വലിയ വേദനയാണെങ്കിലും ആ വേദന അമ്മയാകാൻ പോകുന്നവർക്ക് തരുന്ന സന്തോഷം എത്രമാത്രം വലുതാണെന്ന് അറിയാമോ ദേവേട്ടൻ? ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ നിമിഷങ്ങളാണവ, ഒരമ്മയാകുക എന്നത്. അതിനെത്ര വേദന സഹിക്കേണ്ടി വന്നാലും ഏതൊരു സ്ത്രീയും സന്തോഷത്തോടെ ആ വേദന സഹിക്കും. കാരണം വേദനയ്ക്കൊടുവിൽ ലഭിക്കുന്ന സന്തോഷമുണ്ടല്ലോ, തന്റെ ജീവന്റെ അംശത്തെ കാണാൻ കാത്തിരുന്ന ദിവസങ്ങൾ, മണിക്കൂറുകൾ, നിമിഷങ്ങൾ ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളാണവ. ദക്ഷ ഉള്ളിൽ നിറഞ്ഞ വാത്സല്യത്തോടെ പറഞ്ഞു. ഓ, അതൊക്കെ അറിയാമല്ലോ, ഭാഗ്യം. ഞാൻ കരുതി ഇനി അത് ഞാൻ പഠിപ്പിച്ചു തരേണ്ടി വരുമെന്ന്. പിന്നെ എനിക്ക് ഇരട്ട കുട്ടികളെ മതി കേട്ടോ. ഇരട്ട കുട്ടികളെ ഒത്തിരി ഇഷ്ടമാണ് എനിക്ക്. ദേവൻ പറഞ്ഞപ്പോൾ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു ദക്ഷ. ദേവേട്ടാ, ഇതാണ് യഥാർത്ഥ മനപ്പൊരുത്തം എന്ന് പറയുന്നത്.
എൻ്റെ അതേ ഇഷ്ടങ്ങളാണ് ദേവേട്ടൻ. എനിക്കും ഇരട്ട കുട്ടികൾ ഉണ്ടാവണമെന്നാണ് ആഗ്രഹം. ചെറുപ്പത്തിൽ ഇരട്ടപ്പഴം തരില്ല അമ്മ. എന്നാ ഞാൻ അമ്മ കാന്തി എടുത്ത് കഴിക്കും. ദക്ഷ പറഞ്ഞപ്പോൾ ദേവനും ചിരിച്ചു. അയ്യോ ദേവേട്ട, സമയം ഒരുപാടായി, ഞാൻ താഴേക്ക് ചെല്ലട്ടെ. ദേവേട്ടനുമായി സംസാരിച്ചിരുന്നാൽ സമയം പോകുന്നത് അറിയില്ല. പറഞ്ഞുകൊണ്ട് വെപ്രാളത്തിൽ താഴെ പോകുന്നവളെ നോക്കി കിടന്നു ദേവൻ.